നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലെന്ന് നിങ്ങൾക്ക് തോന്നലുണ്ടോ? നിങ്ങളോട് മറ്റുള്ളവർ അനുകമ്പ കാണിച്ചിട്ടില്ലെന്ന് നിരാശയുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. മറ്റുള്ളവർ നിങ്ങളെ പരിഗണിച്ചില്ല എന്ന് ബോധ്യമാകുന്ന നിമിഷം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു തുടങ്ങും. നിങ്ങളുടെ മാത്രം ശബ്ദമായി നിങ്ങൾ മാറും. നിങ്ങളെന്ന വ്യക്തിയെ അടിച്ചമർത്തപ്പെട്ട ഓരോ നിങ്ങളുടെ ആവശ്യങ്ങൾക്കായി നിങ്ങൾ സ്വന്തമായി നിങ്ങളുടെ ശബ്ദമുയർത്തും. അവിടെ നിന്ന് തുടങ്ങും നിങ്ങളുടെ വിജയത്തിൻ്റെ ആരംഭം. പിന്നെ ഒന്നുകൊണ്ടും ഭയക്കേണ്ട കാര്യമില്ല. കാരണം ഓരോ നിമിഷവും അത് നിങ്ങളെ സുന്ദരമായ പാതയിലൂടെ നടത്തിക്കൊണ്ടുപോകും. നിങ്ങളുടെ ആ പാത എന്നത് ക്ലിയറായിരിക്കും. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ മോട്ടിവേറ്ററായി. പിന്നെ ഇനി ആരെ ഭയക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളുടെ വിജയം സുനിശ്ചിതമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവർ നമുക്ക് വേണ്ടി സംസാരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. നമ്മുടെ വാക്കുകൾ അത് നമ്മുടെ ശബ്ദമായി നമ്മളിലൂടെ തന്നെ പുറത്തു വരണം. അതായത് ഒരു കുടുംബത്തിൻ്റെ സമാധാനം കെടുത്തുന്നതല്ല. നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങൾ മറ്റുള്ളവർ നിങ്ങൾക്ക് കാണിക്കുന്ന, നിങ്ങളെ മാത്രം മാറ്റി നിർത്തുന്ന അവഗണനകൾ, പരിഹാസങ്ങൾ, നിങ്ങളെ എന്ന വ്യക്തിയെ നിങ്ങളുടെ മൂല്യങ്ങളെ തല്ലിക്കെടുത്തുന്ന സ്വരങ്ങൾ, ഇതെല്ലാം സഹിച്ച് മുന്നോട്ട് പോകേണ്ട ആവശ്യം ഒരു വ്യക്തിക്കും ഇല്ല. കാരണം ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. അവരുടെ ചിന്തകൾ, അവരുടെ ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ എല്ലാം വ്യത്യസ്തമാണ്. ഒരു വിവാഹ ബന്ധം എന്ന ഒരു ബന്ധം നമ്മൾ ഉടലെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മളല്ലാതാകില്ല. നമ്മൾ നമ്മൾ തന്നെയാണ്. നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങളെല്ലാം പിന്നെ നമ്മുടെ കുടുംബം, ഭാര്യ ഭർത്താവ്, അവർക്ക് ജനിക്കുന്ന മക്കൾ, ഭാര്യയുടെ മാതാപിതാക്കൾ, അവരുടെ ബന്ധുക്കൾ, ഭർത്താവിൻ്റെ മാതാപിതാക്കൾ, ഇതെല്ലാം കോർത്തിണങ്ങുന്ന ഒരു ഒറ്റ മാലയിലായിരിക്കും നമ്മുടെ തീരുമാനം ഇഷ്ടങ്ങൾ എന്ന് വെച്ച് എപ്പോഴും ത്യാഗം ചെയ്യേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. എപ്പോഴും ത്യാഗം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെന്ന വ്യക്തി അവിടെ ഒന്നുമല്ലതായി തീരും. നിങ്ങൾക്ക് കിട്ടുന്ന പ്രാധാന്യം പോലും നിങ്ങളുടെ ത്യാഗത്തിൻ്റെ മുമ്പിൽ നിങ്ങളെ ഒന്നുമല്ലതാക്കി തീർക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളാകാൻ ഉറയ്ക്കുക, കുറച്ച് തീരുമാനങ്ങളെടുക്കുക. അത് പക്ഷേ ഈഗോയായിട്ടോ തൻ്റെ ഇടമായിട്ടോ ഒക്കെ മറ്റുള്ളവർ തോന്നാം. എങ്കിലും നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന പ്രാധാന്യം അത് മറ്റുള്ളവരാരും തരില്ല. നിങ്ങളുടെ വ്യക്തിത്വം എന്ന വലിയ ഒരു അനുഗ്രഹമുണ്ട് ഓരോ വ്യക്തികൾക്ക്. അതിനെ ഹനീകരിക്കുന്ന തരത്തിൽ മറ്റുള്ളവരെ ഇടപെടുത്താൻ തുനിയാതിരിക്കുക. കാരണം ഒരു കുടുംബത്തിൽ നിങ്ങൾ പരിഹരിച്ച് കൊണ്ടുപോകേണ്ട കാര്യങ്ങളുണ്ട്. അത് മൂന്നാമതൊരാളെ ഇടപെടുത്തി ചെറിയൊരു കുഞ്ഞു പുണ്ണിനെ തോണ്ടി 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 വലിയ വട്ടമുള്ളൊരു പുണ്ണാക്കി തീർത്തിട്ട് അതിൽ മുറിവ് ഉണങ്ങാനായി പിന്നെ മരുന്ന് വെച്ച് കാത്തിരിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ അഭിമാനം കാക്കുന്നതിന് നിങ്ങൾ സംസാരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് മൗനം ആചരിക്കേണ്ടത് ആചരിക്കാനും നിങ്ങൾ സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കാനും ശ്രദ്ധിക്കുക. Thank you so much.